Hello, welcome back to my YouTube channel. ഞാൻ ദേ ഒരു സാധനമായിട്ടാണ് ട്ടോ വന്നേക്കുന്നത്. ഇത് എൻ്റെ വിഷൻ ബോർഡാണ്. കുറേ നാളായിട്ട് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചൊരു സംഭവമാണ് വിഷൻ ബോർഡ്. അപ്പോൾ ഫൈനലി അത് സെറ്റായിരിക്കുകയാണ്. അതിന് മുന്നേ welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാനിവിടെ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുകയാണ്. നമുക്ക് വിഷൻ ബോർഡിലേക്ക് കടക്കാം. എന്താണ് വിഷൻ ബോർഡ് നിങ്ങൾക്കറിയോ? ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വീഡിയോയിൽ, കൊറോണയ്ക്ക് ശേഷമാണ് ലോ ഓഫ് അട്രാക്ഷനും മാനിഫെസ്റ്റേഷനും ജേർണലിങ്ങും ഗ്രാറ്റിറ്റ്യൂഡും അതിനെക്കുറിച്ചൊക്കെ ഞാൻ അറിയാനായിട്ട് തുടങ്ങിയത്. ആ സമയത്ത് തന്നെയാണ് വിഷൻ ബോർഡ് എന്താണെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് വിഷൻ ബോർഡ് ചെയ്യാനൊക്കെ ഒരു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരുന്നു. എന്നെ ആരോ പിന്നിലോട്ട് വലിക്കുന്ന പോലെയായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. നിങ്ങൾക്ക് വിഷൻ ബോർഡിനെ കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാനതിനെക്കുറിച്ചൊരു ചെറിയൊരു ക്ലാരിറ്റി തരാം. എനിക്ക് തീരെ ക്ലാരിറ്റി ഉണ്ടായില്ല ഇതിനെക്കുറിച്ച്. എന്നാൽ ഞാൻ നിങ്ങളടുത്ത് ഒരു ക്ലാരിറ്റി തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എന്നെ പോലെ അന്നത്തെ പോലെ സ്റ്റക്കായി നിൽക്കുകയാണെങ്കിലോ, അതായത് നമുക്ക് ഇൻ ഫ്യൂച്ചറിലോ അല്ലെങ്കിൽ അടുത്ത വർഷമോ അതിനടുത്ത വർഷമൊക്കെ നേടാൻ ആഗ്രഹമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കില്ലേ, ഇതിൻ്റെയൊക്കെ പിക്ചർ കളക്ട് ചെയ്യുക. ഒരു മോഡൽ പോലത്തെ ഒരു പിക്ചർ കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ബോർഡിൽ ഒട്ടിച്ചു വെക്കുക. അങ്ങനെ എല്ലാ ആഗ്രഹങ്ങളും കൂടി ഒരുമിച്ച് നിറച്ച് ഒട്ടിച്ചു വെക്കുക. അതാണ് ഈ വിഷൻ ബോർഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ നമ്മൾ നേടേണ്ട കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ഇങ്ങനെ കാണുന്നു, രാവിലെ എണീക്കുമ്പോൾ ഒട്ടിച്ചു വെക്കുമ്പോൾ അല്ലേ. അപ്പം അത് ഇങ്ങനെ കാണുന്നു, നമ്മൾ ശരിക്കും കണി കാണുന്ന പോലത്തെ ഒരു ഫീല്. അങ്ങനെ ഓട്ടോമാറ്റിക് നമ്മളുടെ മൈൻഡിൽ അത് പതിക്കുന്നു. ഒരു വിഷ്വലൈസേഷൻ പോലത്തെ ഒരു പ്രോസസ്സാണത്. അത് ഭയങ്കര എഫക്റ്റീവ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. എനിക്കാണെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാനിത് എങ്ങനെ തുടങ്ങാമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇതിൻ്റെ പിക്ചേഴ്സ് എവിടെ നിന്ന് കിട്ടും, ഞാനിത് എവിടെ പോയി ഒട്ടിക്കും, എങ്ങനെയായിരിക്കും ഇതിൻ്റെ കാര്യങ്ങൾ. അന്നേരം ഞാൻ എം ബി എക്ക് പഠിക്കായിരുന്നു. അപ്പോൾ ആ പഠിക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ പിക്ചേഴ്സ് കളക്ട് ചെയ്ത് ഒട്ടിക്കുക, ആരെങ്കിലൊക്കെ ഇത് കാണുമോ, വീട്ടുകാർ കാണുമോ, ഫ്രണ്ട്സ് കാണുമോ, അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡായിരുന്നു എനിക്ക്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അവരെന്താ വിചാരിക്കുക, എനിക്ക് ഭ്രാന്താന്ന് വിചാരിക്കുമോ, അങ്ങനത്തെയൊക്കെ ചിന്തകളായിരുന്നു. പൊട്ട ചിന്തകളായിരുന്നു കേട്ടോ അതൊക്കെ. അങ്ങനെ ഞാനവിടെ സ്റ്റക്കാക്കി വെച്ചു. വർഷങ്ങൾ കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാറായി, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മളൊക്കെ ഇതിങ്ങനെ കാല് കുത്താൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോഴാണ് വിചാരിച്ചത് എന്നാ ചെയ്യണം എന്നുള്ളത്. ഇത്രയും സിമ്പിളായൊരു വേലൂടെയാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. ഇത്രയും എളുപ്പമാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാൻ റെഫർ ചെയ്ത് റെഫർ ചെയ്ത് വന്നപ്പോഴാണ് ഇത്രയും എളുപ്പമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാം. പിൻട്രസ്റ്റ് എന്നുള്ള ആപ്ലിക്കേഷനില്ലേ, അത് ഡൗൺലോഡ് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഹെൽത്താണ് വേണ്ടതെന്ന് വെച്ചാൽ, നല്ലൊരു ഹെൽത്ത് ഹെൽത്തി ഹാബിറ്റ്സ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ഫോട്ടോസ് നിങ്ങൾ പിൻട്രസ്റ്റിൽ പോയിട്ട് കളക്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകണം എന്നാണ് ആഗ്രഹം എന്ന് വെച്ചാൽ ആ സ്ഥലത്തിൻ്റെ ഫോട്ടോസ് കളക്ട് ചെയ്യുക. അങ്ങനെ എല്ലാം കൂടി ഡൗൺലോഡ് ചെയ്ത് വെക്കാം. അതിനുശേഷം ക്യാൻവ എന്ന് പറഞ്ഞ വേറൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൽ വിഷൻ ബോർഡ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ കൊളേജ് പോലെ വരും. അപ്പോൾ നമ്മൾ നമുക്കിഷ്ടമുള്ള ഫോട്ടോസ് അതിൽ മെർജ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ. ഈ ക്യാൻവയിൽ തന്നെ തമ്പനയിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ റെസ്യൂം ഉണ്ടാക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറ്റുന്ന ഒരു ആപ്പാണ് ക്യാൻവ എന്ന് പറയുന്നത്. അപ്പോൾ ക്യാൻവയിൽ ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആണ് കേട്ടോ ചെയ്യാനായിട്ട്.
എൻ്റെ പലതരം പണിപ്പുരകളും ഞാൻ ക്യാൻവയിലൂടെയാണ് നടത്താറ്. അപ്പോൾ അങ്ങനെയാണ് വിഷൻ ബോർഡ് കിട്ടുന്നത്. ഞാനൊരു പത്ത് ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ അതിലും നല്ല നല്ല കോഡ്സ് ക്യാൻവയിൽ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. വേണമെങ്കിൽ നമുക്ക് ഒന്ന് മാറ്റി കൊടുക്കാം, എന്നിട്ട് ഇത് പ്രിൻ്റ് എടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഫ്രെയിം ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നത് അടുത്ത വർഷം ഇതിലെന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നാണ്. നടക്കുമെന്ന് അറിയില്ല, കാരണം ഇത് ഇത്തിരി ലോങ് ടേമിൽ ലോങ് ടേം ഗോൾസാണ് കൂടുതലുള്ളത്, പെട്ടെന്ന് എളുപ്പമുള്ള കാര്യങ്ങളൊന്നല്ല ഉള്ളത്. ഇപ്പം ഞാൻ വേറൊരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പ്ലസ് വൺ പ്ലസ് ടുവിൽ ഞാൻ അവളെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഫ്രണ്ട് ചെറുപ്പത്തിലേ ഉള്ള എൻ്റെ ഫ്രണ്ടാണ്, നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടിൽ ഞാൻ ആ സമയത്ത് പോയപ്പം അവൾ അന്ന് ഒരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനത്തെ ഫോട്ടോസൊന്നും അല്ല കേട്ടോ, അവൾ ജസ്റ്റ് എഴുതിയിട്ട് മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ ചാർട്ടിൽ കണ്ടിട്ടേ, ചാർട്ട് ഇങ്ങനെ തുറക്കണ ഒരു സംഭവം, അങ്ങനെ ഒരു സംഭവമായിരുന്നു. അതിൽ അവൾ എഴുതിയിരിക്കുന്നത് ആദ്യം ടെൻത്ത് എഴുതിയിട്ടുണ്ട്, രണ്ടാമത്തെ ചാർട്ടിലുള്ളത് പ്ലസ് ടു കൊമേഴ്സ് എഴുതിയിട്ടുണ്ട്, പിന്നെ ബി കോം എഴുതിയിട്ടുണ്ട് അവള്, പിന്നെ എഴുതിയിരിക്കുന്നത് അവള് സി എ എന്നാണ് എഴുതിയിരിക്കുന്നത്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. അന്നവൾ നന്നായിട്ട് പഠിച്ചിരുന്നു. പക്ഷേ ഞാനത് പിന്നീടാണ് ഓർത്തത്, നമ്മളിങ്ങനെ അവളിങ്ങനെ ആഗ്രഹിക്കുകയാണല്ലോ അതിന് വേണ്ടിയിട്ട്, അവൾ അതിനനുസരിച്ച് എഫേർട്ട് ഇടുന്നുണ്ട്. അപ്പോൾ താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. ഞാൻ ഒരിക്കലും എൻ്റെ കുറേ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയിട്ട് എവിടെ ഞാൻ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഞാനായാലും എനിക്കൊരു ലക്ഷ്യമൊന്നും ഉണ്ടായിട്ടില്ല. അവൾക്ക് ആ ലക്ഷ്യം ചെറുപ്പത്തിലേ ഉള്ളതുകൊണ്ടല്ല അവളങ്ങനെ പത്താം ക്ലാസ് തൊട്ടുള്ളത് എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ ആലോചിക്കായിരുന്നു. അതൊരു കൈൻഡ് ഓഫ് വിഷൻ ബോർഡെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിഷൻ ബോർഡിൻ്റെ ഒരു എഫക്റ്റ് ഇത്രയും വലുതാണെന്നുള്ളത് പിന്നീടാണ് എനിക്ക് ഓരോ വർഷം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അന്ന് ചെറിയ പ്രായത്തിൽ വിഷൻ ബോർഡ് എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ എക്സ്പീരിയൻസ് നിങ്ങളായിട്ടും കൂടി ഷെയർ ചെയ്യാൻ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. അവൾ ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല, അത്ര കോണ്ടാക്റ്റ് ഒന്നും ഇല്ല. പണ്ട് നല്ല കോണ്ടാക്റ്റ് ആയിരുന്നു, പിന്നെ ചാറ്റിംഗ് ഒക്കെ വളരെ കുറവാണ്. പണ്ട് എപ്പോഴും ഡെയിലി കണ്ടിരുന്നൊരു ഫ്രണ്ടായിരുന്നു, നല്ല പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു കേട്ടോ. അവളിപ്പോൾ ഒരു സി എക്കാരിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. അടുത്ത കൊല്ലം ഈ സമയമാകുമ്പോൾ ഞാൻ നിങ്ങളടുത്ത് എക്സ്ക്ലൂസ് ചെയ്യാം. ഇതൊക്കെയാണ് ഞാൻ വെച്ചിരുന്നത്. പിന്നെ എനിക്ക് നേടാൻ പറ്റാത്ത കാര്യങ്ങളും ഞാൻ പറയുന്നതായിരിക്കും എന്നാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ഇത്. അപ്പം ആ പിന്നെ വേറൊരു കാര്യം ഞാൻ റെഫർ ചെയ്തപ്പോൾ കിട്ടിയത്, വിഷൻ ബോർഡിൽ മെയിനായിട്ട് എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യുന്നത് ഒന്ന് ഹെൽത്ത്, രണ്ടാമത്തെ കരിയർ, പിന്നത്തെ റിലേഷൻഷിപ്പ്, പിന്നത്തെ ഒരു ഫാമിലി, അങ്ങനത്തെ ഒരു സംഭവങ്ങളാണ് മെയിനായിട്ട് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് കരിയറും അതുപോലെ ഗോൾസ്, പിന്നെ ഹെൽത്തൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെ ഇന്നത് ഫോക്കസ് ചെയ്തിട്ടൊന്നുമില്ല. എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാനതിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒട്ടിക്കല്ല, ഇങ്ങനെ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒട്ടിച്ച് സെപ്പറേറ്റ് പിക്ചർ എടുത്ത് ഒട്ടിച്ച് വെക്കാന്നൊക്കെ ഉള്ളതാണ് കുറച്ചും കൂടി ടഫ് എന്ന് തോന്നുന്നത്. ഇത് കുറച്ചും കൂടി സിമ്പിളാണ്. എന്തായാലും നിങ്ങൾക്ക് ഇത് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നാലോ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിക്കുക. അപ്പോൾ അത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. മറ്റൊരു വീഡിയോ ഞാൻ പിന്നെ വരുന്നതായിരിക്കും. എന്നെയും എൻ്റെ ചാനലും എൻ്റെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ചാനൽ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. ഇനി നമുക്ക് ന്യൂ ഇയർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.